കഴിഞ്ഞ വെള്ളിയാഴ്ച കലാഭവൻ നവാസിന്റെ മരണം സംഭവിക്കുന്ന അന്ന് അദ്ദേഹം ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആയിരുന്നു. കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഇവിടെ നടക്കുകയായിരുന്ന ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു നവാസ്. ഷൂട്ടിങ്ങിന്റെ അവസാന ദിവസമായ വെള്ളിയാഴ്ച രാവിലെ മുതൽ അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. എന്നാൽ അതു കാര്യമാക്കാതെ ഷൂട്ടിങ്ങിലേക്ക് എത്തുകയായിരുന്നു അദ്ദേഹം. തുടർന്ന് വേദന സഹിക്കാനാകാതെ വന്നപ്പോഴാണ് ഭാര്യാപിതാവിനെ വിളിച്ച് നെഞ്ചെരിച്ചിലാണോയെന്ന് ആദ്യം സംശയം പറഞ്ഞത്. തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം കുടുംബ ഡോക്ടറുമായി സംസാരിക്കുകയും ചെയ്തു. നവാസിന്റെ സംസാരം കേട്ടയുടനെ തന്നെ ഇത് നെഞ്ചെരിച്ചിലല്ല നവാസേയെന്നും എത്രയും വേഗം ECG report എടുത്തയക്കൂ എന്നുമായിരുന്നു ഡോക്ടർ നിർദ്ദേശിച്ചത്. എന്നാൽ ഇപ്പോൾ അതിന് പറ്റുന്ന സാഹചര്യമല്ലെന്നും വീട്ടിലെത്തി നാളെ ഡോക്ടറെ കണ്ട് ECG എടുക്കാമെന്നും പറഞ്ഞ് ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് പോയ നവാസിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രകമ്പനം സിനിമയുടെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചതും പുറത്തു വന്നിരിക്കുന്നതും. വേദനകളും ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകളുമെല്ലാം മറച്ചുവെച്ച് ഒന്നും പുറത്തു കാണിക്കാതെയാണ് അന്ന് മുഴുവൻ നവാസ് ലൊക്കേഷനിൽ നിന്നത്.